ഭക്ഷണശീലത്തിൽ ഒരു വിശിഷ്ട ഭക്ഷണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു കേക്ക്. പിറന്നാൾ ദിനത്തിലും മറ്റ് വിശേഷ അവസരങ്ങളിലുമൊക്കെ ഈ കേക്കിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. രുചികരമായ കേക്ക് കഴിക്കുമ്പോഴുള്ള സന്തോഷം, പുഞ്ചിരി, അതൊക്കെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. നാം പലപ്പോഴും ആസ്വദിച്ച് കഴിക്കുന്ന ഈ കേക്കിനും ഒരു ചരിത്രമുണ്ട്, ഒരു കഥയുണ്ട്. ആ കഥയിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? ഇന്ത്യയിൽ ആദ്യമായി കേക്ക് നിർമ്മിച്ചത് കേരളത്തിലാണ്, തലശ്ശേരിയിൽ. മമ്പള്ളി ബാപ്പു എന്നയാളാണ് കേരളത്തിൽ കേക്ക് നിർമ്മിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ബേക്കറി അദ്ദേഹത്തിൻ്റെതായിരുന്നു. മമ്പള്ളി ബേക്കറിയിൽ ആരംഭിച്ച പാരമ്പര്യം കേരളത്തിലാകെ പടർന്നു. ബാപ്പുവിൻ്റെ മകൻ ഗോപാലൻ കോഴിക്കോട് മിഠായി തെരുവിൽ മോഡേൺ ബേക്കറി തുറന്നു. കൊച്ചിയിൽ കൊച്ചിൻ ബേക്കറിയും തിരുവനന്തപുരത്ത് ശാന്ത ബേക്കറിയും തുറന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഡിസംബറിലാണ് ഇന്ത്യയിൽ ആദ്യത്തെ ക്രിസ്മസ് കേക്ക് ഉണ്ടായത്. മാമ്പള്ളി ബാപ്പു എന്ന ആ ബേക്കറി ഉടമയുടെ ബേക്കറിയിലേക്ക്, ബിസ്ക്കറ്റ് ഫാക്ടറിയിലേക്ക് മർഡോക് ബ്രൗൺ എന്ന സായിപ്പ് എത്തുന്നു. ആ ഫാക്ടറിയുടെ ഷെൽഫിൽ വിവിധ തരം ബിസ്ക്കറ്റുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ ആ ഷെൽഫിലൊന്നും കേക്കില്ലായിരുന്നു. കേക്ക് എന്ന ആ പലഹാരത്തെക്കുറിച്ച് ആരും അന്ന് ചിന്തിച്ചിട്ടില്ലാത്ത കാലം. പക്ഷേ ബർമയിൽ നിന്നും ബേക്കിംഗ് പഠിച്ചെടുത്ത ആളായിരുന്നു ബേക്കറി ഉടമ. ബേക്കറിയിലെ ഷെൽഫിലേക്ക് മർഡോക് ബ്രൗൺ എന്ന സായിപ്പ് കൗതുകത്തോടെ നോക്കി നിന്നു. പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന ഒരു പാഴ്സൽ ബാപ്പുവിന് നൽകുന്നു. അതിൽ വിശിഷ്ടമായ ഒരു വിഭവമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അത് രുചിച്ചു നോക്കുവാൻ മർഡോക് ബ്രൗൺ ബാപ്പുവിനോട് ആവശ്യപ്പെട്ടു. അതുവരെ കഴിച്ചിട്ടില്ലാത്ത ആ കേക്കിന്റെ രുചി ബാപ്പുവിന്റെ നാവിൽ സ്വാദിന്റെ വിവിധ അനുഭൂതികൾ തന്നെ തീർത്തു. ബാപ്പുവിന്റെ മുഖഭാവം ശ്രദ്ധിച്ച് സായിപ്പ് പറഞ്ഞു, ഇതുപോലെ ഈ മധുര പലഹാരം താങ്കൾക്ക് ഉണ്ടാക്കുവാൻ സാധിക്കുമോ? ആദ്യമായി കേക്ക് രുചിച്ച ആ ബേക്കറി ഉടമ ധൈര്യത്തോടെ തന്നെ പറഞ്ഞു, ഇത് ഞാൻ ഉണ്ടാക്കാം, പക്ഷേ പത്ത് ദിവസത്തെ സമയം തരണം. ബ്രൗൺ സമ്മതിച്ചു. അപ്രകാരം കേക്കിന്റെ പാചകക്കുറിപ്പും അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ഒരു കാര്യം കൂടി അദ്ദേഹം ബാപ്പുവിനോട് പറഞ്ഞു, മാഹിയിൽ നിന്നോ മയ്യഴിയിൽ നിന്നോ ഫ്രഞ്ച് ബ്രാൻഡി വാങ്ങണം. പക്ഷെ ബാപ്പു അത് ചെയ്തില്ല. പകരം പ്രാദേശികമായി ലഭിക്കുന്ന ചേരുവകൾ ഉപയോഗിക്കുവാൻ അദ്ദേഹം തീരുമാനിക്കുന്നു.